ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ദിവസം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടില്ലേ വെള്ളയപ്പം ഒരു കുറുമ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറുമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സാധനങ്ങളൊന്നുമില്ല, ആകെ ഒരു ഉരുളക്കിഴങ്ങാണുള്ളത്. പിന്നെ ഒരു വളരെ കുറച്ച് കോളിഫ്ലവർ വളരെ കുറച്ചുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാം എന്ന് വിചാരിച്ച് അങ്ങനെ വന്ന ദിവസം കേട്ടോ. രാവിലെ എഴുന്നേറ്റിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അങ്ങനെ നിന്ന് പോകും. കാരണം സാധനങ്ങൾ വീട്ടിലില്ലെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസമാണിന്ന്. അപ്പോൾ അതേ വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ട് വെറുതെ അരിപ്പൊടിയിലാണ് ഞാൻ ചെയ്യണത്, അരിയൊന്നും കുതിർത്തിട്ടില്ല. അപ്പോഴാണ് നമുക്ക് ചോറില്ലെന്നുള്ളൊരു ഓർമ്മ വന്നത്. ചോറ് ഇതിനകത്തൊരു ഇത്തിരി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചോറിന് പകരം ഞാൻ പുട്ടിൻ്റെ അരിപ്പൊടി ഉണ്ടല്ലോ, അത് വെറുതെ ഒന്ന് ഇത്തിരി ഒന്നെടുത്ത് കുറുക്കി എടുത്തിട്ടാണ് ഇതിനകത്തേക്ക് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ അരിപ്പൊടിയുടെ അകത്തേക്ക് ഈ ഇത് പുട്ടിൻ്റെ പൊടി കുറുക്കിയതും പിന്നെ ഉപ്പും വെളിച്ചെണ്ണയും പഞ്ചസാരയും ഇത് മൂന്നും കൂടി ചേർത്തിട്ട് നാലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വെള്ള നേരെ ചൂടുവെള്ളം ഒഴിച്ച് ഇളക്കി. അപ്പോൾ ഇത് നേരെ ചൂട് ആറിയതിന് ശേഷമാണ് ഇങ്ങനെ ഒഴിക്കണത് കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു ബൗളിൽ തന്നെ ഇട്ടിട്ട് അങ്ങോട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് മിക്സിയിലേക്ക് ഇടണമെങ്കിൽ മിക്സിയുടെ പണി കുറയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. സാധാരണ മിക്സിയുടെ അകത്തേക്ക് തന്നെ എല്ലാം ഇട്ടിട്ട് നമ്മൾ നീളമുള്ളൊരു സ്പൂൺ വെച്ചിട്ട് ഇളക്കി മിക്സിയുടെ അകത്ത് തന്നെ ഇളക്കി ഒന്ന് ആക്കിയിട്ട് വേണം അടിക്കാനെങ്കിൽ മിക്സിയൊക്കെ പെട്ടെന്ന് കേടാകും. അപ്പോൾ അങ്ങനെ ഈസ്റ്റും കൂടി ചേർത്തിട്ട് നമ്മളിത് അടിച്ചെടുക്കണേ. അപ്പോൾ നേരെ ചൂട് ആയിട്ട് തന്നെ അടിച്ചെടുത്തില്ലെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് പൊങ്ങി വരില്ല. ഇപ്പോഴായിട്ട് ഒന്നാമത് മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ വേഗം പൊങ്ങാനായിട്ടൊക്കെ ഇത്തിരി താമസമുണ്ട്. അപ്പോൾ ഞാനാണെങ്കിലില്ലേ ഇങ്ങനെ കൊട്ടിയിടുന്ന ഈസ്റ്റ് ആയതോടുകൂടി എനിക്ക് കണക്ക് കിട്ടിയില്ല. അപ്പോൾ വളരെ കുറച്ച് ഈസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത് പൊങ്ങണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് കമൻസിൽ ഒരു കൊച്ചു ചെയ്തിട്ടുണ്ടായിരുന്നു നേരെ ചൂടുവെള്ളത്തിൻ്റെ മീതയിലേക്ക് പാത്രം എടുത്ത് വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ എടുത്ത് വെച്ച് പിന്നെ ഓവൺ ഒന്ന് പ്രീഹീറ്റ് ചെയ്തിട്ട് അതിനകത്തേക്ക് എടുത്ത് വെച്ചിട്ടും സംഗതി പൊങ്ങി വരാത്ത കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഈസ്റ്റ് തീരെ കുറഞ്ഞു പോയി. പിന്നെ ഞാനൊരു ചൂടുവെള്ളത്തിൽ പഞ്ചസാരയിട്ട് ഈസ്റ്റ് ഇട്ട് കലക്കി പൊങ്ങിയ ഈസ്റ്റ് അതിനകത്തേക്ക് ഒഴിച്ചാണത് ഒരുവിധം പൊക്കിയെടുത്തത്. അപ്പം നേരവും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പക്കാണല്ലോ നമ്മൾ ആദ്യം കൊടുക്കണത്. അപ്പോൾ പപ്പക്ക് കൊടുക്കാനായിട്ട് സമയം കഴിഞ്ഞിട്ടും ഈ മാവ് പൊങ്ങി വന്നില്ല. അപ്പം ഞാൻ ഇവിടെ ബ്രെഡ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് അത്യാവശ്യം പപ്പക്ക് ആ ഒരു സമയം കഴിയുമ്പോൾ ഇനി പ്രായമുള്ള ആളല്ലേ, അപ്പോൾ കഴിഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബ്രെഡിനെ കൂടി അത് അങ്ങനെ കൊടുത്തിട്ടാ. പക്ഷേ ആ സമയം കൊണ്ട് വെള്ളയപ്പം ഞാൻ ചുട്ടെടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ബ്രെഡ് കഴിച്ച് തുടങ്ങിയപ്പോൾ ഈ പറഞ്ഞ പോലെ വെള്ളയപ്പം ആയി ആയി വന്ന് അതുമൊക്കെ കഴിച്ച്. അപ്പോൾ ഇതുപോലെ നമ്മളില്ലേ കുറുമ നല്ല ടേസ്റ്റാണ് കേട്ടോ. കാരണം നമുക്ക് തേങ്ങ കുറവായതുകൊണ്ട് ഞാൻ തേങ്ങയില്ലാത്ത കുറുമയാണ് വെക്കണത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യാനുള്ളത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള അത് അരിഞ്ഞിട്ട് ഇത്തിരി ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ഇടുക, അല്ലെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണമെങ്കിലും ഇടുക. അതിനകത്തേക്ക് ഇട്ടിട്ട് കളറൊന്നും മാറാതെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. കളറ് മാറിയാൽ കുറുമയുടെ കളറും പോവും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കശുവണ്ടി മാത്രം ഇടുന്നത്, കാരണം തേങ്ങ ഇടാതെ നമുക്ക് അകപ്പാടെ ആറ് തേങ്ങയിൽ രണ്ട് തേങ്ങ തീർന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ തേങ്ങ പരിപാടിക്കൊന്നും ഞാൻ നിൽക്കണില്ല. അപ്പോൾ തേങ്ങ ഇടാതെ ആക്കാൻ വേണ്ടിയിട്ട് നമ്മളിത്തിരി കശുവണ്ടിന്, തേങ്ങയുള്ളവർ കശുവണ്ടീനെ വിട്ടിട്ട് തേങ്ങ ഇടാം. ഇങ്ങനെ തേങ്ങ അരച്ചിടാം, പച്ചത്തേങ്ങ. അപ്പോൾ ഇത് ഈ ഒന്ന് നിറം മാറി വരുമ്പോൾ തന്നെ, നിറം മാറുന്നതിന് തൊട്ട് മുൻപ് ഗ്ലാസ് പരുവത്തിലും താഴെ വന്നാൽ മതി. അത് കോരി നമ്മൾ മാറ്റി മിക്സിയുടെ ജാറിൽ ഒന്ന് അരച്ചെടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, സവാള, അത്രയും സാധനങ്ങൾ. പിന്നെ നമ്മൾ അതേ പാനിൽ തന്നെ ഞാനൊരിത്തിരി ബട്ടർ ഇട്ടിട്ടാണ് ചെയ്യണത്. നമ്മളുടെ പച്ചക്കറികളൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇന്ന് ഇത് ഇതിൻ്റെ അകത്തേക്ക് രണ്ട് പച്ചമുളക്, എരിവില്ലാത്ത പച്ചമുളകാണ് നമുക്കിപ്പോൾ സ്ഥിരം കിട്ടുന്നത്. അതുകൊണ്ട് ഒരു ഭംഗിക്കും ഒരു ഫ്ലേവറിനും വേണ്ടിയിട്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവുള്ള പച്ചമുളക് മുളകാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ പണി കിട്ടും. ഇന്നെനിക്ക് പണി കിട്ടി. കാരണം നമ്മളുടെ വീട്ടിൽ എരിവില്ലാത്ത പച്ചമുളക് ഇപ്പോൾ കുറേ നാളായിട്ട് അത് തന്നെ കിട്ടണം. വെറുതെ നമുക്ക് കടിച്ചു തിന്നാം, അത്രയും എരിവില്ല. ഈ ക്യാപ്സിക്കം പോലെയൊക്കെ അങ്ങനത്തെ ഒരു സ്മെല്ലുമാണ്. അപ്പോൾ ഇത് ഞാൻ ബ്ലിങ്കിറ്റിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ് ഈ പച്ചമുളക്. അപ്പോൾ അങ്ങനെ ആ ഒരു ചിന്തയിൽ പച്ചമുളക് ഇട്ടതാണ് കേട്ടോ. പക്ഷേ ഭയങ്കര എരിവുണ്ടായിരുന്നു. ആ ഇത് പച്ചമുളക് എരിവുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ഇത് ഒരുവിധം തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇത്തിരി സാധാരണ പച്ച വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇതിനകത്ത് വെള്ളം ഒഴിച്ചല്ല നമ്മൾ വേവിക്കണത്, ഇത് മൂടി വെച്ചിട്ട് ഒരു ഫ്രൈ പോലെയാണ് നമ്മൾ വേവിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ള സാധനങ്ങൾ മാത്രമാണ് ഞാൻ ഈ എടുത്തേക്കണത്. വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ടാലും എനിക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് മാത്രമായിട്ടും ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഒരു ഇത്തിരി ഗരം മസാലയും വളരെ കുറച്ച് കുരുമുളക് പൊടിയും, അത് മാത്രമേ ഉള്ളൂ, രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മൾ ഇടണത്. എന്നിട്ട് നമ്മൾ ആ പച്ച അരപ്പില്ല, പച്ചയല്ല, നമ്മൾ അരച്ചെടുത്ത അരപ്പിനകത്തേക്ക് ഇടുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് കുറുക്കിയെടുക്കുക. പിന്നെ ഗരം മസാല പോരെന്ന് തോന്നിയാൽ ഏറ്റവും അവസാനം, പോരെന്ന് തോന്നിയാലെന്ന് പറഞ്ഞാൽ ഏറ്റവും അവസാനം ഇത്തിരി ഗരം മസാല ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റും സ്മെല്ലും കിട്ടും. അപ്പം അങ്ങനെ ഇടാം. അപ്പോൾ ഈ ആദ്യം നമ്മൾ കുറച്ചിട്ടാൽ മതി ഗരം മസാല ഇടണതിൻ്റെ പകുതി. എന്നിട്ട് അത് ഏറ്റവും അവസാനം ബാക്കി പകുതി അതിൻ്റെ മീതിലേക്ക് ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ കശുവണ്ടി കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ വേഗം ചെയ്തെടുക്കാം. തേങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ കശുവണ്ടിനെ മാറ്റിയിട്ട് നമുക്ക് തേങ്ങ, പച്ചത്തേങ്ങ അരച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിൻ്റെ ഒപ്പം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുറുമ. ഇവിടെ അങ്ങനെ വലിയ കുറുമ ഇഷ്ടപ്പെടുന്ന ആളുകളില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ കശുവണ്ടി വറുത്തിട്ടൊക്കെ ഇതിനകത്ത് ഇടും കേട്ടോ. അതൊന്നും ഞാൻ ചെയ്തില്ല. കൂടുതൽ കശുവണ്ടിയൊക്കെ ഇട്ട് കഴിഞ്ഞാലില്ലേ പിന്നെ നമ്മൾ ഇത് മറ്റേ കോൺസ്റ്റിപ്പേഷൻ ആവും പെട്ടെന്ന്. ഇതൊക്കെ ചൂടാണ്, അധികം അങ്ങോട്ട് ഇടാൻ പാടില്ല, അതുകൊണ്ടാണ് ഇടാതിരുന്നത്. പിന്നെ ഒരു കാപ്പിയൊക്കെ ഇട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ കറിക്ക് നമ്മൾ മീൻ ഇത് ഫ്രീസറിൽ വെട്ടാതെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതും എടുത്ത് രാവിലെ പുറത്തിട്ടേക്കണേണ്. എനിക്കെന്ത് മടിയാണെന്നറിയാമോ, മീൻ വെട്ടാതെ ഫ്രീസറിൽ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എടുത്ത് വെട്ടാനായിട്ട്. ഞാൻ എപ്പോഴും എന്ത് എത്ര ബുദ്ധിമുട്ടാണെങ്കിലും വെട്ടിയിട്ടേ ഇരിക്കുള്ളൂ. പക്ഷേ ഈ ഷാജി മീൻ കൊണ്ടുവരണതേ പന്ത്രണ്ടരക്കാണ്. ആ സമയത്ത് നമ്മൾ കിച്ചണിൽ പാചകത്തിൻ്റെ സമയമായിരിക്കും. അപ്പോൾ എൻ്റെ പാചകം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഈ ഒരു ഇത് ഇവർ ഇവരുടെ രണ്ട് തരം മൂന്ന് തരം പാചകം ചെയ്യണ ഇടയിൽ കൂടിയിട്ട് ഈ മീൻ വെട്ടാനായിട്ട് നമുക്ക് സാധിക്കൂല. അപ്പം അങ്ങനെ മീൻ ഇതേ ഇങ്ങനെ ഇട്ടേക്കണേണ്. അപ്പം ഞാൻ വിചാരിച്ച് മാവ് പൊങ്ങണ നേരം കൊണ്ട് വേഗം പോയിട്ട് മീൻ വെട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. ഏതെങ്കിലും ഒന്ന് കഴിഞ്ഞിരിക്കട്ടെ. അപ്പം ഇന്നത്തെ ദിവസം ഞാൻ വിചാരിച്ച് വേഗം ജോലിയൊക്കെ തീർത്തിട്ട് ഫ്രീ ആകാം. അപ്പം അങ്ങനെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്താണ് മാവ് പൊങ്ങണ നേരത്തിൻ്റെ ഇടയ്ക്ക് ഈ മീൻ വെട്ടിയെടുത്ത് അതൊന്ന് കുറച്ചധികം ഉണ്ട്, അത് ഒന്ന് പുരട്ടി വെക്കണേ. അപ്പോൾ ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞായിരുന്നു ഇത് പൊങ്ങി വന്നിട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ പപ്പ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ സാധനങ്ങൾ ലിസ്റ്റിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഞാനേ. അന്നേ പിന്നെ ഞാൻ സാധനം മേടിച്ചിട്ട് വരാം, അപ്പോഴേക്കും കഴിക്കാൻ തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പുള്ളി പോയി സാധനങ്ങൾ മേടിച്ചിട്ട് വന്നു. എന്നിട്ടും പൊങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ ഞാൻ ബ്രെഡും കൂട്ടിയിട്ട് തൽക്കാലം അങ്ങോട്ട് തുടങ്ങുക, ദേ ഇപ്പോൾ ഉണ്ടാക്കി കൊണ്ടുവന്ന് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ബ്രെഡും കൂട്ടി പപ്പ കഴിച്ചു തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ സാമ്പാറൊന്ന് വെക്കണം, സാമ്പാറിൻ്റെ പീസ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ദേ അരിപ്പൊടി അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ. അപ്പോൾ ഗ്രീൻ ഗ്രീൻ പീസിൻ്റെ പച്ച ഉണങ്ങിയത് അട്ടാണി, അത് അച്ചിങ്ങ, കുറേ നാളായിട്ട് അച്ചിങ്ങ വേണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെന്താണ് പച്ച ബീൻസ്, ക്യാരറ്റ്, പഴം രണ്ട് തരം, പൂമ്പഴമുണ്ട് ഏത്തപ്പഴമുണ്ട്. അപ്പം അങ്ങനെ പഴത്തിൻ്റെ വിലയൊക്കെ എനിക്ക് അറിയുകയും കൂടി ഇല്ല കേട്ടോ. ഞാനെടുത്ത് നോക്കണേണ് എത്ര രൂപക്കാണ് ഈ മേടിക്കണേന്നുള്ളത്. അപ്പോൾ എഴുപത്തഞ്ച് രൂപയെന്നൊക്കെ എഴുതിയേക്കണം. പിന്നെ മറ്റേത് അര കിലോയാണ് പൂമ്പഴം, അതിൻ്റെ വില മുപ്പത്തഞ്ച് രൂപ അങ്ങനെ എന്തോ. അപ്പം അങ്ങനെ പഴത്തിന് വിലയൊന്നും ഞാൻ ശ്രദ്ധിക്കാറ്, ഞാൻ നോക്കാറില്ല, എടുത്തുകൊണ്ടങ്ങ് വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ സ്റ്റിക്കർ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നോക്കിയതാണ് കേട്ടോ. ഇവിടെ നമുക്ക് സ്ഥിരമായിട്ട് പഴം ഇങ്ങനെ വേണമല്ലോ, അത് പപ്പയുടെ വീട്ടിലെ ആ ഒരു ശീലമാണ്. ഇവിടെ വന്നിട്ട് പപ്പക്കൊക്കെ സ്ഥിരമായിട്ട് ഇങ്ങനെ പഴം കഴിക്കണം, അത് നല്ലൊരു ടോണിക്കാണെന്നൊക്കെ പറയും അമ്മേ, നമ്മളുടെ ഹെൽത്തിന് നല്ലതാണ്, സ്കിന്നിന് നല്ലതാണ്, നിങ്ങളെന്തിനാണ് വറുത്ത സാധനങ്ങൾ കഴിക്കണത്, ഇതെങ്ങനെ കഴിക്കണമെന്നൊക്കെ എപ്പോഴും പറയും. അമ്മയുടെ കൂടെയൊക്കെ ജീവിക്കുന്ന സമയത്ത് ഒരിക്കലും ഇങ്ങനെ വറുത്ത് പൊരിച്ച സാധനങ്ങളും വീട്ടിലുണ്ടാക്കാറില്ല കേട്ടോ. പഴം തന്നെയാണ് മിക്കവാറും തീറ്റിക്കണത്. പക്ഷേ അങ്ങനെ അവർ കഴിക്കും. എൻ്റെയൊക്കെ വീട്ടിലങ്ങനെ പഴമൊന്നും ആരും കഴിക്കൂലേ. പഴമൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യോ പച്ചപ്പഴം എങ്ങനെ കഴിക്കുക അങ്ങനെയാണ് ചിന്തിക്കുക. പക്ഷേ ഇവരുടെ വീട്ടിൽ പണ്ട് മുതൽ കുട്ടികളങ്ങനെ പഴം, ഞാൻ കല്യാണം കഴിച്ച് വരുമ്പോഴും എന്നെ കൊണ്ടും പഴം മാത്രം കഴിപ്പിക്കും. അപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഇതായിട്ടിരിക്കും കേട്ടോ, എണ്ണമയമില്ലല്ലേ. ഇപ്പോഴാണ് ഞാനാകെ നശിപ്പിക്കണത് ഉള്ളതൊക്കെ വറുത്തും പൊരിച്ചുമൊക്കെ. അപ്പം നമ്മുടെ വെള്ളയപ്പത്തിന് അത്ര ഒരു ഭംഗി വന്നിട്ടില്ല. കാരണം നമ്മളിങ്ങനെ പല തവണയായിട്ട് ഇങ്ങനെ കലക്കി ഒഴിച്ചും ഒക്കെ ഇട്ട് ഒരുമാതിരിയാക്കി വെച്ചേക്കണേ കേട്ടോ. ഇപ്പോഴായിട്ട് ചെയ്യണത് മൊത്തം ഫ്ലോപ്പാണ്. അപ്പം നമ്മുടെ റിച്ചാർഡിന് ഒട്ടും എരിവ് ഇഷ്ടമില്ല ഇപ്പം. അപ്പം എന്താണ്, അതായത് ചുണ്ടിൻ്റെ അവിടെ ഇങ്ങനെ ഒരു പൊട്ടൽ പോലെ വരില്ല, ബ്രഷ് കുത്തിക്കൊണ്ടതാണ്. അപ്പോൾ അവിടെ പൊട്ടിയിരിക്കണേണ്. അതുകൊണ്ട് ആൾക്ക് ഇതങ്ങോട്ട് വായിലേക്ക് ഞാൻ നിർബന്ധപൂർവ്വം കൊടുക്കണേ. കൊച്ചു പിള്ളേർ കഴിക്കണ പോലെ കഴിക്കണേ കേട്ടോ. എരിഞ്ഞിട്ട് പാടില്ല മമ്മി എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ട് പച്ചമുളക് പറ്റിച്ചതാടാ, പുതിയ പച്ചമുളകായിരുന്നു, അതിന് എരിവുണ്ടെന്ന് എനിക്ക് അറിയില്ല. നമ്മൾ കുറേ നാളായിട്ട് എരിവില്ലാത്ത പച്ചമുളകാണല്ലോ കഴിക്കണത്, അങ്ങനെ ഇട്ടതാണ്. പക്ഷേ പച്ചമുളകിന് എരിവുണ്ടായിരുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു രണ്ട് വെള്ളയപ്പം അത്യാവശ്യം കഴിച്ച് പിന്നെ ഞാൻ അവിടെ പപ്പ കഴിക്കണടുത്ത് കൊണ്ടുപോയിട്ട് അതെല്ലാം കൊടുത്തോണ്ടിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അത് ആ കുറുമ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എൻ്റെ പച്ചമുളകും മേലാണ് എനിക്ക് ചെറിയ എനിക്ക് വലിയ പ്രശ്നം തോന്നില്ല, റിച്ചാർഡിനാണ് പ്രശ്നം. എനിക്കും മറ്റുള്ളവർക്കൊന്നും പ്രശ്നം തോന്നില്ല, റിച്ചാർഡിനൊരിത്തിരി ആ ചുണ്ട് പൊട്ടിയിരിക്കണോണ്ട്. അപ്പം അങ്ങനെ അതൊക്കെ കൊടുത്ത് അവനെ വിട്ട് പിന്നെ റോജർ ഒരുപാട് ലേറ്റായിട്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ പരിപ്പ് വേവിക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. സാമ്പാറിൻ്റെ പീസിൽ നിന്ന് ഞാൻ ഒന്നും എടുത്തില്ല, കംപ്ലീറ്റ് സാമ്പാറിൻ്റെ പീസിലേക്ക് തന്നെ സാമ്പാറാക്കാൻ തന്നെ കട്ട് ചെയ്തിട്ടിട്ട്. ഇവിടെ ഒരുപാട് പീസസ് കഴിക്കും. ഇങ്ങനെയാണ് ഇവിടുത്തെ പച്ചക്കറി തീറ്റ ഇത്തിരിയെങ്കിലും ഉള്ളിൽ ചെല്ലണത്. ഈ സാമ്പാറിൽ ഒരുപാട് പീസുള്ളത് തന്നെ ഇഷ്ടം. ഇതിപ്പോൾ ഒരു മൂന്ന് ദിവസത്തേക്കുള്ള സാമ്പാറാണ് കേട്ടോ. സാധാരണ ഞാൻ ഇതിനകത്തുനിന്ന് ഈ പയറ് വർഗ്ഗ ഇങ്ങനെ പച്ചപ്പയറുകളും പിന്നെ പച്ചക്കായൊക്കെ എടുത്ത് മാറ്റിയിട്ട് എല്ലാം കൂടി ഉലത്തിയില്ലേ കഴിഞ്ഞ ദിവസം, അത് നല്ല ടേസ്റ്റാണ്. പക്ഷേ അപ്പോൾ സാമ്പാർ വളരെ കുറഞ്ഞു പോകുന്നേ. അപ്പോൾ അത് ഞാൻ വിചാരിച്ചത് വേണ്ട, ഇങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു കുക്കർ നിറയെ ഉണ്ട് സംഭവം. എങ്കിലും ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ എത്ര കഴിച്ചാലും എനിക്ക് ഈ ബിരിയാണിയുടെ പോലെയാണ് എനിക്ക് സാമ്പാർ. എത്ര കഴിച്ചാലും എനിക്ക് സാമ്പാറിനെ മടുക്കൂല. അപ്പോൾ എനിക്കറിയാം, ഞാൻ ആരും കഴിച്ചില്ലെങ്കിൽ പോലും ഞാൻ കഴിച്ച് തീർക്കുമെന്ന് എനിക്കറിയാം. അങ്ങനെ ഒരൊറ്റ കുക്കർ നിറച്ച് അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ്ട് അത് നിറച്ച് ഇളക്കാൻ പറ്റാത്ത രീതിയിൽ ഇതുണ്ട്. എന്നിട്ട് ഞാനിതൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കുമില്ലേ നമുക്ക് നല്ല ഇടമുള്ളൊരു പാത്രത്തിലേക്ക് അത് കൊട്ടി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് കിടന്നിട്ട് നമുക്ക് ഇളക്കാനും പിടിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇത് വേവിക്കാൻ വേണ്ടി മാത്രം ഈ അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിൽ ഇത് നിറയെ ഇട്ടേക്കണേണേ. അപ്പോൾ ഈ നേരം കൊണ്ട് നമുക്കിനി മീൻ വറുത്തെടുക്കണം. അതൊക്കെ പുരട്ടി വെച്ചേക്കണം. അപ്പോൾ കുറച്ചധികം ഉണ്ട് മീൻ. അപ്പോൾ അത്രയും മീൻ വറുക്കണ്ടെന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വറുത്ത ചട്ടിയിൽ കുറ ഇങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ വറുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ ആദ്യത്തെ ആദ്യത്തെ കരിഞ്ഞതൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ കിടന്ന് പുകയാൻ തുടങ്ങും എല്ലാം കൂടി. അപ്പം ഞാൻ വിചാരിച്ചു അത്യാവശ്യം വറുത്തെടുത്തിട്ട് പിന്നെ നമ്മൾ പിറ്റേ ദിവസം പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് കരിഞ്ഞതൊക്കെ കളഞ്ഞിട്ട് വീണ്ടും വറുക്കാമല്ലോ അങ്ങനെ. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ട് പാത്രം വെച്ചിട്ടാണ് സാധാരണ വറുക്കണത്, കൂടുതലൊക്കെ റോജറിനൊക്കെ വറുത്ത് കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ റോജർ ദേ ഈ സമയത്ത് എഴുന്നേറ്റ് വന്നേക്കണം കേട്ടോ. അപ്പോഴേക്കും ഞാൻ ദേ പാല് കാച്ചിട്ടുണ്ട്. അപ്പോൾ റിച്ചാൻ്റെ അടുത്ത് പാല് വേണമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും വെറുതെ ഞാൻ ചോദിച്ചാണ്, കാരണം രണ്ട് വെള്ളയപ്പം ആൾ കഴിച്ചിട്ടുള്ളേ. അപ്പോൾ പറഞ്ഞു ആ അന്ന് എനിക്കും കൂടി പാലെടുത്തു തന്നിട്ടുണ്ട്. അങ്ങനെ ഒരു പാക്കറ്റ് പാൽ തന്നെ കാച്ചാൻ വെച്ചിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ റിച്ചാർഡ് അങ്ങനെ പാല് കുടിക്കണില്ല, വൈകുന്നേരം ഒരു പാൽ ചായയാണ് കുടിക്കണത്. അപ്പോൾ നമ്മൾക്ക് ഈ പാൽ ചായ കുടിക്കുന്നത് എനിക്ക് ഇത്തിരി പേടിയുള്ള കാര്യമാണ്. ഇപ്പോൾ ഈ പിള്ളേരിങ്ങനെ നിൽക്കണത് കൊണ്ടാണ് പാൽ ചായ കുടിക്കുക. അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ കട്ടൻ ചായയാണ് എപ്പോഴും. അതാണ് നമുക്കൊരു സമാധാനം. പാലൊക്കെ ചേർത്താകപ്പാടെ അലമ്പാണ്. ആ എങ്കിലും അവരുടെ ഇഷ്ടം നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പാൽ ചായയാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കണത്. ഇവരൊക്കെ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കട്ടൻ ചായയേ ഉണ്ടാക്കുകയുള്ളൂ. അങ്ങനെ ഒരു മൂന്ന് മീൻ ഞാൻ ആദ്യത്തെ ഇതിൽ ഇട്ട്, പിന്നെ അടുത്തതിൽ ഒരു മൂന്ന് മീനും കൂടി ഇട്ട്, അങ്ങനെ ആറ് മീൻ വറുത്തിട്ട് ഞാൻ ആറല്ല ഏഴ് മീൻ വറുത്ത് ഏഴ് മീൻ വറുത്ത് അതോടെ ഞാൻ മതിയാക്കി. ബാക്കി ഞാനെടുത്ത് ഫ്രീസറിൻ്റെ അകത്തോട്ട് തന്നെ എടുത്ത് വെച്ചിട്ടാ. കാരണം ഇനി പിറ്റേ ദിവസം ചിലപ്പോൾ എടുത്തില്ലെങ്കിലാ, അങ്ങനെ ഫ്രിഡ്ജിൽ പിറ്റേ ദിവസമൊക്കെ ആണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അങ്ങനെ ഫ്രീസറിൻ്റെ അകത്തേക്ക് ബാക്കി എടുത്ത് വെച്ചിട്ടാ. അപ്പോൾ ഈ സാമ്പാറിൻ്റെ അകത്തിടണ വെണ്ടക്കായും മുരിങ്ങക്കായും ഞാൻ ഒന്നിച്ച് വേവിക്കാറില്ല.
ഏട്ടാ കുളിച്ചു കഴിഞ്ഞ് വന്നേ, അവിടെ മുത്ത് വന്നേ.
അപ്പോൾ ഇല്ലേ, ഇന്ന് നല്ലൊരു വെയിൽ രാവിലെ കണ്ട്, അതുകൊണ്ട് റോജർ പറഞ്ഞ് മമ്മി ഞാൻ കുളിപ്പിച്ചു തരാം. അപ്പോൾ ഞാനാണല്ലോ സ്ഥിരമായിട്ട് കുളിപ്പിക്കണത്. നേരത്തെ റോജർ കുളിപ്പിക്കുമായിരുന്നു കേട്ടോ. റോജർ ആണ് മിക്കവാറും പണ്ട് കുളിപ്പിച്ചുകൊണ്ടിരുന്നത് വെച്ചത്. പിന്നെ അവൻ ജോലി തിരക്കിലേക്ക് പോയപ്പോഴത്തേക്കാണ് അവൻ കുളിപ്പിക്കാതെ ആയത് കേട്ടോ. അപ്പോൾ റൂബിക്ക് ഈ രോമത്തിൻ്റെ ഉള്ളിലില്ലേ വെള്ളം കെട്ടിയൊക്കെ, റൂബിക്കെന്നല്ല എല്ലാ ഡോഗുകൾക്കും അങ്ങനെ തന്നെയാണ്. വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കപ്പം തന്നെ ചൊറിച്ചിലും കടിയും സ്കിൻ ഡിസീസൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിനെ ഉണക്കി വിടണം. സാധാരണ പുറത്തേക്ക് ഇങ്ങനെ കുളിപ്പിച്ചിട്ട് വെയിൽ കൊള്ളിക്കാനൊക്കെ കൊണ്ട് നിർത്താ നിർ നിർത്തും. പക്ഷെ ഇവൾ നിൽക്കൂല കേട്ടോ. ഇവൾ ഏറ്റവും ആദ്യം ഓടി അകത്ത് കയറിയിട്ടാ നിങ്ങൾ വെയിൽ കൊണ്ട് അവിടെ നിന്നിട്ടെന്നുള്ള രീതിക്ക്. കാരണം ഇവൾക്ക് വേണ്ടി നമ്മൾ നിന്ന് വെയിൽ കൊള്ളും. എന്നാലെങ്കിലും അവൾ ഞാനെവിടെ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ അവിടെ നിൽക്കുമല്ലോ എന്ന് വിചാരിച്ച് ഞാനും പോയി നിന്ന് വെയിൽ കൊള്ളും, ഇവളവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇല്ലേ ഇവൾ പറയും മമ്മി അന്ന് വെയിൽ കൊള്ളും ഞാനകത്ത് കയറിയിരിക്കാന്ന് പറഞ്ഞിട്ടില്ലേ സിറ്റ് ഔട്ടിൽ കയറി എന്നിട്ട് നോക്കിയിട്ട് ഇരിപ്പാ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഡ്രയർ വെച്ചിട്ട് ഉണക്കാതെ നിവർത്തിയില്ല. അങ്ങനെ ഡ്രയർ വെച്ചിട്ട് ഒരുവിധം ഉണക്കി. അങ്ങനെ അത് ആ പരിപാടി കഴിഞ്ഞ് ഫുഡ് കഴിച്ചിട്ടാ. ഫുഡ് കഴിച്ചത് തലേദിവസത്തെ നമ്മൾ മന്തിയുടെ ഇതില്ലേ ഞാൻ പറഞ്ഞില്ലേ, ആ മന്തിയുടെ രണ്ട് ലെഗ് പീസ് ഞങ്ങൾ ഇത്തിരി ഇത്തിരി കിള്ളിയെടുത്തതിൻ്റെ ബാക്കി, അതായത് ഇത്തിരിയേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. അത് ഭയങ്കര ഇഷ്ടപ്പെട്ട് അത് കഴിച്ച്. അതിൽ ഞാൻ പറഞ്ഞില്ലേ ഉപ്പൊന്നും ഉണ്ടാകുന്നില്ല അധികം. അപ്പം അങ്ങനെ പുള്ളിക്കാരത്തി അതൊക്കെ കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങണേണ് കേട്ടോ. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ദേ സാമ്പാർ ദേ ഇതിനകത്തേക്ക് ഞാൻ കൊട്ടിയിട്ട്, ഇതൊരു അടിപൊളി ഒരു പാത്രമാണിത്, സ്റ്റോക്ക് പോട്ട് ബിരിയാണി പോട്ട് എങ്ങനെ വേണമെങ്കിലും പറയാം. അതിനകത്തേക്ക് നാല് ലിറ്ററാന്ന് തോന്നുന്നുണ്ട്. നല്ലൊരു വലിയൊരു പാത്രമാണ്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇപ്പോൾ ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിൽ നിന്നല്ലേ നമ്മളിങ്ങോട്ട് ഒഴിച്ചത്. അപ്പോൾ ഇത് നാല് ലിറ്റർ അല്ലല്ലേ, അതിൽ കൂടുതലുണ്ടാവും. ആ ഞാൻ മറന്നുപോയി. അപ്പോൾ അത് ഇട്ട് പിന്നെ കുറേ വെള്ളമൊക്കെ ഒഴിച്ചല്ലേ ഞാൻ ചാറാക്കണത്. അപ്പോൾ അതെല്ലാം അതിനകത്തിട്ട് പപ്പടം വറുത്ത് മീൻ വറുത്ത് നല്ല ടേസ്റ്റായിരുന്നു. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കോമ്പിനേഷൻ. അപ്പോൾ പപ്പടം വറുത്തത് റിച്ചാന് വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വേഗം പിന്നെ ഇന്നിപ്പോൾ വെയിലുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഉള്ള തുണി മുഴുവൻ കൊണ്ടിട്ട് ഉണക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതൊരു നാല് ദിവസത്തെ തുണിയുണ്ട്. അങ്ങനെ തുണികൾ മടക്കലായിരുന്നു ഒരു വലിയൊരു ടാസ്ക് ഇന്നത്തെ. കാരണം നമുക്ക് തുണി ഇങ്ങനെ ഉണങ്ങാതെ കിടന്നു കഴിഞ്ഞാൽ ഇത് വീട്ടിലെ പെണ്ണുങ്ങളുടെ കഷ്ടപ്പാടാണ് ഇത് മൊത്തത്തിൽ ഒന്നിച്ച് മടക്കുക എന്നുള്ളത്. ഡെയിലി ഡെയിലി ആകുമ്പോൾ നമ്മൾ അത് അറിയില്ല. അങ്ങനെ ഇന്ന് ഇതൊരു ഇന്നലെ പാത്രം കഴുകലായിരുന്നെങ്കിൽ ഇന്ന് തുണി മടക്കൽ എന്തെങ്കിലും നമുക്കുണ്ടാകും. അപ്പം അങ്ങനെ എങ്കിലും ഞാൻ സന്തോഷവതിയാണ്. കാരണം എനിക്ക് പുറത്ത് പോയിട്ട് ഒരാളിൻ്റെ അണ്ടറിൽ നിന്നിട്ടൊരു ജോലി ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നെങ്കിൽ ഇതിനേലും ഗതികേടായി പോയേനെന്ന് ഞാൻ വിചാരിക്കും. അത് പോകുന്നവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ അവിടെ ചെന്ന് കഴിയുമ്പോഴുള്ള അവസ്ഥകൾ. എനിക്ക് ഭയങ്കര പേടിയാണ് അങ്ങനെയൊക്കെ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, കെട്ടിയ സമയത്തേ ജോലിക്ക് പോകാൻ പാടില്ല, ജോലിയില്ലാത്ത പെണ്ണ് മതി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ വന്ന് കല്യാണം കഴിച്ചത്. അതുകൊണ്ട് തന്നെ അത് വലിയൊരു അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ജോലിക്ക് പോകുന്നവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ വളരെ വലുതാണെന്നേ. പിന്നെ ജീവിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ പോകുന്നു, പിന്നെ വീട്ടിൽ വന്ന് വീട്ടിലെ ജോലികൾ ചെയ്യുന്നു. ഒരുപാട് ഇത് സ്ത്രീകൾ എനിക്ക് ഭയങ്കര റെസ്പെക്റ്റാണ് അവരോടൊക്കെ. അപ്പോൾ അങ്ങനെ അല്ലല്ല എന്നൊക്കെ ഓർത്തിട്ട് നമ്മളങ്ങോട്ട് സമാധാനിച്ച് ഓരോ ദിവസം കഴിഞ്ഞു കൂടി പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭയങ്കര ചെറിയൊരു വീഡിയോയാണ്. നാളെ നല്ല ഒരു വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ പഴയ ഫോട്ടോയാണ് ഇതൊക്കെ, ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുൻപുള്ള ഫോട്ടോയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സമയമുള്ളതുകൊണ്ട് ഞാൻ പണ്ടത്തെ ചെറിയ ചെറിയ ഫോട്ടോസൊക്കെ അങ്ങനെ കണ്ടപ്പോൾ അതൊക്കെ എടുത്തിട്ടതാണ് കേട്ടോ. പിന്നെ നമ്മളുടെ ഒരു കോമളം എന്ന് പറഞ്ഞിട്ടൊരു സഹോദരി മിക്കവാറും എനിക്ക് കമൻറ്റിൽ ഒരു ഹായ് തരൂ സ്വപ്ന, ഹായ് തരുമോ എന്ന് ചോദിക്കട്ടെ. അതുകൊണ്ട് കോമളത്തിന് ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ പേരിങ്ങനെ ഹായ് പറയുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചുറ്റിപ്പോകും. അതുകൊണ്ടാണ് പറയാൻ പേടി. പണ്ടൊക്കെ നമ്മൾ ഒരുപാട് ഹായ് പറഞ്ഞ് സബ്സ്ക്രൈബേഴ്സിനെ വെറുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പേടി പറയാനൊക്കെ, വേറെ ഒന്നുമല്ല. പിന്നെ എന്താണ് ശ്രീദേവിയുടെ ഒരു കമൻറ്റ് ഇന്നലെ ഉണ്ടായിരുന്നു. അത് വായിച്ചിട്ട് ഞാൻ ഭയങ്കര ഇമോഷണലായി. കാരണം പുള്ളിക്കാരിയുടെ ആ ഒരു സ്നേഹമാണ് കേട്ടോ അതിൽ പറഞ്ഞത്. അപ്പോൾ പുള്ളിക്കാരിക്ക് നമ്മുടെ വീഡിയോ കാണുമ്പോൾ കിട്ടുന്ന ഒരു മോട്ടിവേഷൻ അതുപോലെ തന്നെയാണ് കേട്ടോ നിങ്ങളുടെ ഓരോ കമൻറ്റുകളും ഭയങ്കരമായിട്ട് എനിക്ക് മോട്ടിവേഷൻ ഉണ്ടാകും. അപ്പം നമ്മളിങ്ങനെ ഒരു പാലം ഇട്ടിട്ടില്ലേ, നിങ്ങൾ എൻ്റെ അടുത്തേക്കും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മോട്ടിവേറ്റ് ചെയ്ത് തന്നെയാണ് ഓരോ ദിവസവും കടന്നു പോകുന്നത്. അപ്പം ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് നാളെ വീണ്ടും കാണാം. Thank you.